പഞ്ചാബി എഴുത്തുകാരിയായ അമൃത പ്രീതത്തിന്റെ ആത്മകഥയാണ് റവന്യു സ്റ്റാമ്പ്. ഇത് മലയാളികൾക്ക് വേണ്ടി പരിഭാഷപ്പെടുത്തിയത് കൃഷ്ണവേണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ ഗുജറാൻവാലയിലാണ് അമൃതയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനത്തോടുകൂടി ലാഹോറിൽ നിന്നും ഡൽഹിയിലേക്ക് അമൃതയും കുടുംബവും കുടിയേറി പാർക്കുകയായിരുന്നു. സിഖ് മതപണ്ഡിതനും അധ്യാപകനും എഴുത്തുകാരനുമായ ഒരച്ഛന്റെ മകൾ എഴുത്തുകാരിയായ കഥയാണ് റവന്യു സ്റ്റാമ്പ്. തന്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ് അമൃതയ്ക്ക് അമ്മയെ നഷ്ടപ്പെടുന്നത്. ഏകാന്തത നിറഞ്ഞ കുട്ടിക്കാലമാണ് തന്നെ ഒരു എഴുത്തുകാരിയാക്കിയതെന്ന് അമൃത പിന്നീട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ സമൂഹത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ അതിജീവിച്ച് അമൃത എഴുതിയതൊക്കെയും രാജ്യാതിർത്തികൾ കടന്ന് സ്വീകരിക്കപ്പെട്ടു എന്നത് അമൃത എന്ന എഴുത്തുകാരിയുടെ മഹത്വം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അമൃതയ്ക്ക് സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുമ്പോൾ ഇന്ത്യൻ സാഹിത്യ ചരിത്രത്തിൽ അതിനു മുമ്പ് ഒരു സ്ത്രീക്കും ആ അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യൻ സാഹിത്യത്തിനും പഞ്ചാബി സാഹിത്യത്തിനും നിരവധി സംഭാവനകൾ സമ്മാനിച്ച അമൃതയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഇന്ത്യൻ സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും എടുത്തു വായിക്കപ്പെട്ട പേരാണ് അമൃത പ്രീതത്തിന്റേത്.